എന്നും കഴിച്ചാൽ വൃക്ക രോഗം വരുത്തുന്നത് എന്ത്? ഉത്തരം തൈര്. കൊറോണ സ്ഥിരീകരിച്ച ആദ്യ മൃഗം? ഉത്തരം കടുവ. 10 ഏത് ജില്ലയാണ്? ഉത്തരം മലപ്പുറം. സെക്സിൽ സ്ത്രീക്ക് വികാരം കൂടിയ പൊസിഷൻ ഏത്? ഉത്തരം കമഴ്ന്നു. ഒജെ ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? ഉത്തരം തെക്കൻ കൊറിയ. മദ്യപാനം മൂലം നശിച്ചു പോകുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ശരീരത്തിനേക്കാൾ നീളം നാക്കിനുള്ള ജീവി ഏത്? ഉത്തരം മരയോന്ത്. ഏറ്റവും തണുപ്പുള്ള മനുഷ്യ അവയവം ഏത്? ഉത്തരം വൃക്ക. ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം 300. യോനി എത്ര തരമുണ്ട്? ഉത്തരം 7.